Hello everyone, I am Karunakaran. KEAM 2025 rank list publish ചെയ്യുന്നില്ല, അനിശ്ചിതമായി നീളുകയാണ്. ജൂലൈ 3 കഴിയുമെന്ന് ഉറപ്പായി. തമിഴ്നാട്ടിൽ അടുത്ത ആഴ്ച ജൂലൈ 7 മുതൽ കൗൺസിലിംഗ് തുടങ്ങും. തുടർന്ന് കിട്ടിയ കോളേജിൽ പോയി ജോയിൻ ചെയ്യണം, ഫീസ് അടച്ച് ജോയിൻ ചെയ്യണം അടുത്ത ആഴ്ച തന്നെ. നമുക്ക് എഞ്ചിനീയറിംഗ് കോളേജിൽ Admission ക്ലോസ് ചെയ്യുന്നത് ഇന്ത്യ മുഴുവൻ തീരുമാനിക്കുന്നത് AICTE ആണ് തീരുമാനിക്കുക, അല്ലേ? ഒരേ തീയതിക്ക് ആ ഓഗസ്റ്റ് മാസത്തിൽ തന്നെ തുടക്കത്തിൽ തന്നെ ക്ലാസ്സും തുടങ്ങും. പിന്നെ അതുകൊണ്ട് തന്നെ KT Kerala technical യൂണിവേഴ്സിറ്റിൻ്റെ കീഴിലുള്ള വിദ്യാർത്ഥികൾക്ക് കീം റാങ്ക് വന്നതിന് ശേഷം ഓപ്ഷൻ കൊടുക്കാനുള്ള സമയം തീരെ കുറവായിരിക്കും. ശ്രദ്ധിക്കണം അത്. കാരണം ഫസ്റ്റ് അലോട്ട്മെൻറ്റ്, അത് കഴിഞ്ഞിട്ട് first allotment, second allotment, third allotment, spot allotment, ഇതൊക്കെ കഴിഞ്ഞിട്ട് ഓഗസ്റ്റിൽ തുടക്കത്തിൽ തന്നെ ക്ലാസ്സും തുടങ്ങേണ്ടി വരും. അപ്പോൾ ഇതിനൊക്കെ ഇടയിലുള്ള ഇടവേളയാണ് കുറഞ്ഞു പോവുക. അതുകൊണ്ട് നിങ്ങൾ പ്രഷറിലാവും അടുത്ത ദിവസങ്ങളിൽ. കീം റാങ്ക് ലിസ്റ്റ് വന്നാൽ ഉടനെ ഓപ്ഷൻ കൊടുക്കേണ്ടി വരും. കോളേജ് ഓപ്ഷൻ കഴിയുന്നത് പോലെ ഉടനെ തന്നെ തയ്യാറാക്കി വെച്ചോളൂ നിങ്ങൾ. ഇല്ലെങ്കിൽ പണി കിട്ടും, ഉറപ്പാന്ന്. എങ്ങനെ ചെയ്യണം, എന്തൊക്കെ ചെയ്യണം, ഒരു 100 കൂട്ടം സംശയങ്ങളുണ്ടാവും നിങ്ങളുടെ മുന്നിൽ. അത് തുടങ്ങിക്കഴിഞ്ഞാലേ മനസ്സിലും. പലരും വരട്ടെ എന്ന് ആ ടൈമായിട്ട് കാത്തു നിൽക്കുകയാണ്, പെട്ടുപോകുമ്പോൾ. എനിക്ക് അയച്ചു കിട്ടിയ ചിലതൊക്കെ ഞാൻ കറക്റ്റ് ചെയ്ത് അയച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്ത വീഡിയോ കാണുക. സ്വന്തമായി ഓപ്ഷൻ തയ്യാറാക്കാൻ ഞാൻ നിങ്ങളെ പ്രാപ്തരാക്കാം. Be with me. Thank you friends. See you again.